ഈ ഉച്ച നേരത്തില്ലായിരിക്കാം കുറച്ച് ചോറും അതുപോലെ. അയ്യോ, എന്റെ തല എവിടെ? ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര നാണം വരുന്നായിരിക്കാം. എനിക്ക് തലയൊക്കെയാണ് ഇഷ്ടമെന്ന് പറയാൻ നേരത്ത്. അത് ഈ മറ്റുള്ളവരെ പേടിച്ചിട്ടാന്ന്. പക്ഷെ നമ്മ എന്ത് ചെയ്യാ, നമ്മളെ ഇഷ്ടങ്ങളൊക്കെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് മാറ്റണം. കുറച്ച് അച്ചിങ്ങ ഇത് പിന്നെ ഒരു കുഞ്ഞി കഷ്ണം മീൻ പൊരിച്ച് ഞാൻ തിന്നു. ഞാൻ സാലഡും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ ചോറിന്റെ ആളാണ് ഗൈസ്. എനിക്ക് ചോറാണ് എന്റെ എല്ലാം. പക്ഷെ ഇപ്പം ഞാൻ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കണോണ്ട് ഞാൻ എന്റെ അളവൊക്കെ നന്നായിട്ട് കുറച്ച്. പണ്ടൊക്കെ വീട്ടിൽ സാമ്പാർ വെക്കുമ്പോഴല്ലേ ഞാൻ ഒരു 3, 4, 5 നേരം വേണമെങ്കിൽ 6 നേരമൊക്കെ ചോറുന്നു വരുന്നു. കാരണം എന്റെ ഉപ്പ മീൻ കച്ചവടക്കാരനാണല്ലോ. വീട്ടിലെല്ലാ ദിവസവും ഞങ്ങൾക്ക് മീൻകറിയായിരിക്കും. വല്ല ആണ്ടിലോ കൊല്ലത്തിലൊക്കെ ആയിരിക്കുമ്പോൾ സാമ്പാർ ഉണ്ടാക്കണം. അപ്പൊ ആ ദിവസം ഞാൻ ഇപ്പൊ ഉച്ചക്ക് 1 മണിക്ക് ചോറുന്ന, 3 മണിയാകുമ്പോൾ പിന്നെയും ചോറുന്നു, 6 മണിയാകുമ്പോൾ പിന്നെയും ചോറുന്നു, 8 മണിയാകുമ്പോൾ പിന്നെയും ചോറ്. അങ്ങനെ എനിക്കൊണ്ട് സാമ്പാർ തീരുന്ന വരെ ഞാൻ ചോറുന്നു വരുന്നു. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായെന്താ അറിയോ? ഇത്രയും ചോറിനോട് ഇഷ്ടമുള്ള ഞാൻ എന്റെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തേക്കണോണ്ട് ഇഷ്ടങ്ങളൊക്കെ ഒരുപാട് അങ്ങോട്ട് ത്യജിച്ച്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായിരിക്കാം? നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ ഇഷ്ടങ്ങളൊക്കെ നന്നായിട്ട് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇതൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാരും അടിപൊളി റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, every day every moment enjoy ചെയ്യുക. Okay, bye.